നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് UEFA Champions League ഇൽ നടക്കുന്ന ആദ്യപാദ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒരു മികച്ച മത്സരമാണ് നമ്മെ കാത്തിരിക്കുന്നത്. ക്ലബ്ബ് ഫുട്ബോൾ ലോകത്തെ വമ്പന്മാരായ റയൽ മാഡ്രിഡും Bayern Munich ഉം തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ് ഈ ഒരു മത്സരം കാണാൻ സാധിക്കുക. ബയേണിന്റെ മൈതാനമായ അലിയൻസ് അരീനയിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു ആദ്യപാദ മത്സരം നടക്കുന്നത്. ഒരു മികച്ച പോരാട്ടമാണ് ഇപ്പോൾ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. രണ്ട് മികച്ച പരിശീലകർ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു മത്സരം കൂടിയാണ് ഇത്. നമുക്കറിയാം, കാർലോ ആഞ്ചലോട്ടിയും തോമസ് തുഷേലുമാണ് ഈ മത്സരത്തിൽ പരസ്പരം മുഖാമുഖം വരുന്നത്. ആഞ്ചലോട്ടിയെ നേരിടുന്നതിനെ കുറിച്ച് Thomas Thuchel ഇപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഫൈറ്റ് ചെയ്യാൻ തങ്ങൾ റെഡിയാണെന്നും റയലിനും ആഞ്ചലോട്ടിക്കും കാഠിന്യമേറിയ സമയം സമ്മാനിക്കണമെന്നുമാണ് ഇപ്പോൾ Thomas Thuchel പറഞ്ഞിട്ടുള്ളത്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Bayern പരിശീലകന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കാർലോ ആഞ്ചലോട്ടിക്കെതിരെ കളിക്കുക എന്നുള്ളത് എപ്പോഴും എപ്പോഴും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അദ്ദേഹം ഒരു ലെജൻഡാണ്. പക്ഷെ അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ ടീമിനും വളരെയധികം കഠിനമായ ഒരു സമയം നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുക. സ്റ്റേഡിയം മുഴുവനും ഞങ്ങൾക്ക് ആരാധകരെ ആവശ്യമുണ്ട്. ഇതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി മത്സരമാണ്. പക്ഷെ ഞങ്ങൾ ഫൈറ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞു. റയൽ മാഡ്രിഡിനെതിരെ കളിക്കുമ്പോൾ അവരുടെ പ്രൗഢിക്കെതിരെയും ഇതിഹാസത്തിനെതിരെയും കളിക്കേണ്ടതുണ്ട്. മുഴുവൻ ശ്രദ്ധയും ഞങ്ങൾ മത്സരത്തിലാണ് പതിപ്പിച്ചിരിക്കുന്നത്. ഒരു മികച്ച മത്സരം ഉണ്ടാക്കാനാണ് ഞങ്ങൾ നോക്കുന്നത്. ഇതാണ് ബയേണിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, മാഞ്ചസ്റ്റർ സിറ്റിയുടെ വെല്ലുവിളി അതിജീവിച്ചുകൊണ്ടാണ് Real Madrid ഈ ഒരു കലാശ പോരാട്ടത്തിന് അല്ലെങ്കിൽ സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കിയിട്ടുള്ളത്. അതേസമയം മറ്റൊരു പ്രീമിയർ ലീഗ് ക്ലബായ ആഴ്സണലിനെ തോൽപ്പിച്ച ഒരു ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ Bayern Munich കടന്നു വരുന്നത്. കഴിഞ്ഞ ലീഗ് മത്സരത്തിൽ പ്രധാനപ്പെട്ട താരങ്ങൾക്കെല്ലാം തന്നെ വിശ്രമം നൽകാൻ കാർലോ ആഞ്ചലോട്ടിക്ക് കഴിഞ്ഞിരുന്നു. അങ്ങനെ പൂർണ്ണ സജ്ജരായിക്കൊണ്ടാണ് ഇപ്പോൾ റയലിന്റെ താരനിര ഈ ഒരു മത്സരത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.